കോഴിക്കോട്ടെത്തിയ വോട്ട് വണ്ടി തീർച്ചയായും ഇവിടുത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിലെ താപനില തന്നെയാണ് അന്വേഷിക്കുന്നത്. തീർച്ചയായും ഈ ചർച്ചയിൽ നിന്ന് പോലും അത് വ്യക്തമാണ്, വലിയ ഊഷ്മാവിൽ അത് ഉയർന്നു നിൽക്കുക എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ഇന്ന് ഈ ചർച്ചയിൽ തന്നെ ഉയർന്നു വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ടുപേരും പറഞ്ഞു റെയിൽവേ സ്റ്റേഷന്റെ വികസനത്തെക്കുറിച്ച് ശ്രീ ആദം മുൽസി പറഞ്ഞു, അല്ലെങ്കിൽ വലിയ തോതിൽ ഉണ്ടായിട്ടില്ല എന്ന തരത്തിൽ മറുപക്ഷവുമുണ്ട്. എന്തായാലും വോട്ടുവണ്ടി ഇന്ന് ആദ്യം എത്തിയ സ്ഥലങ്ങളിൽ ഒന്ന് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ തന്നെയായിരുന്നു. പ്രത്യേകിച്ച് രാവിലെ പരശുറാം എക്സ്പ്രസ് വരുന്ന സമയം ഇവിടെ കൂടിയുള്ള ആളുകൾക്ക് പോലും അറിയാം വലിയ തിരക്കാണ് ആ ട്രെയിന് യാത്രയ്ക്ക് എന്ന് സംബന്ധിച്ച്. എന്തായാലും നമ്മൾ വന്ന് വോട്ടുവണ്ടി വന്നപ്പോഴും വലിയ തോതിൽ ആളുകൾ അവിടെ കഷ്ടപ്പെട്ട് യാത്ര ചെയ്യുന്നൊരു സാഹചര്യമാണ് കണ്ടത്. എന്തായാലും വോട്ടുവണ്ടി എന്താണ് കണ്ടതെന്ന് ശേഷം വളരെ പെട്ടെന്ന് തിരിച്ചു വരാം. വോട്ടുവണ്ടി ഇപ്പോൾ വന്ന് നിൽക്കുന്നത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന് മുന്നിലാണ്. ഒരുപക്ഷെ റെയിൽവേ രംഗത്തെ പിന്നോക്കാവസ്ഥ എന്നത് ഒരു തെരഞ്ഞെടുപ്പ് കാലത്തെന്നല്ല, എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും ഈ മേഖലയിലൊക്കെ ചർച്ച ചെയ്യുന്ന വിഷയമാണ്. പ്രത്യേകിച്ച് മലബാറിലെ റെയിൽവേ പിന്നോക്കാവസ്ഥ. ഒരുപക്ഷെ ഇപ്പോൾ ഈ കാണുന്ന കെട്ടിടമൊക്കെ കണ്ടാൽ മനസ്സിലാകും വലിയ മാറ്റം കഴിഞ്ഞ അഞ്ച് വർഷത്തിന് മുമ്പ് രണ്ടായിരത്തി ഒൻപതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് ആ സാഹചര്യത്തിൽ നിന്ന് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ട്രെയിൻ വന്നിറങ്ങുമ്പോൾ ഈ ട്രെയിനിലൊക്കെ ഒക്കെ തന്നെ അറിയാം വലിയ തോതിലുള്ള തിരക്കാണ്. ഒരുപക്ഷെ ജോലിക്കും പഠനത്തിനും മറ്റാവശ്യങ്ങൾക്കുമായി എല്ലാ ദിവസവും ട്രെയിനിനെ ആശ്രയിക്കുന്നവർക്ക് വലിയ ദുരിതമാണ് ഈ മേഖലയിലൊക്കെ. അത് ഒരുപക്ഷെ ഈ ദൃശ്യങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും.
Welcome to Kozhikode station.
പതിവായി ഈ റൂട്ടിൽ യാത്ര ചെയ്യുന്ന ആളാണോ? എന്താണ് ഇവിടുത്തെ ഈ മേഖലയിലൊക്കെ ഒരു ട്രെയിനിൻ്റെ ഒക്കെ അവസ്ഥ?
കഷ്ടപ്പെട്ട് കയറുക, യാതൊരു രക്ഷയില്ല.
ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനൊക്കെ വലിയ തോതിൽ മാറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് അത്യാവശ്യം സൗകര്യമൊക്കെ, ലിഫ്റ്റ് വന്നിട്ടുണ്ട്, എസ്കലേറ്റർ അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
പക്ഷെ അതുകൊണ്ട് ഇത് ഇവിടെയുള്ള സൗകര്യമല്ലേ ഉള്ളൂ, ട്രെയിനിൽ സൗകര്യം ഇല്ലല്ലോ. ട്രെയിനിൽ ഇപ്പം കഷ്ടപ്പാട് തന്നെയല്ലേ.
റെയിൽവേ സഹമന്ത്രി അഹമ്മദ് ഒരു ദിവസം ഒരു ട്രെയിൻ തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവിടെ യാത്ര ചെയ്തിട്ടൊക്കെ ഉണ്ട്. എന്നിട്ടൊന്നും യാതൊരു പരിഹാരവും ഇതിനൊന്നും ഉണ്ടായിട്ടില്ല.
ഓക്കെ
ഇവരിവിടെ ഗംഭീരാക്കിയിട്ടുണ്ട്, അങ്ങനെ ആക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നതല്ലാണ്ട് യാത്രക്കാരായ ഞങ്ങൾക്ക് യാതൊരു ഗുണവും കിട്ടുന്ന കാണുന്നില്ല.
ഓക്കെ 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 അല്പം വനിതാ യാത്രക്കാരുടെ പ്രതികരണം കൂടെ തരാം. എങ്ങനെയാണ് ഈ മേഖലയിൽ യാത്രാ സൗകര്യമൊക്കെ?
വളരെ ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് വരുന്നത്. അത്രയും കഷ്ടപ്പെട്ടാണ്, തിക്കി തിരക്കി അത്രയും കഷ്ടപ്പെട്ട് വരികയാണ്.
ട്രെയിനുകളുടെ എണ്ണത്തിൽ കുറവ് അല്ലെങ്കിൽ ട്രെയിനിലുള്ള സൗകര്യങ്ങൾ, അതിൽ ഏതാണ് പ്രധാനപ്പെട്ട പ്രശ്നം?
അല്ല, ഒരു എക്സ്ട്രാ ബോഗിയും കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ടില്ലാതെ യാത്ര ചെയ്ത് വരികയായിരുന്നു.
നിങ്ങൾ എവിടെ നിന്ന് എങ്ങോട്ടാണ്?
കൊയിലാണ്ടിയിൽ നിന്ന് കോഴിക്കോട്.
കഴിഞ്ഞ മുപ്പത് വർഷമായി യാത്ര ചെയ്ത ഒരാളാണ് ഞാൻ. ഇവിടെ വലിയൊരു വികസനം ഉണ്ടായത് പറയാൻ വേണ്ടി കഴിയില്ല. വളരെ കുറച്ച് ട്രെയിനുകളാണ് വന്നിട്ടുള്ളത്. അതിൽ തന്നെ ഇപ്പോൾ ഏറ്റവും യാത്രക്കാർ യാത്ര ചെയ്യുന്നൊരു വണ്ടിയാണ് പരശുരാം എക്സ്പ്രസ്. ഇവിടെ ഇരുപത്തൊന്ന് കമ്പാർട്ട്മെന്റ് വരെ ഉണ്ടാവുന്ന വണ്ടിയാണിത്. ഓരോ പ്രാവശ്യവും ഇത് വെട്ടിക്കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ലോക്കലിൽ യാത്ര ചെയ്യുന്നവരാണ് ഞങ്ങൾ. ആ വൈകിട്ടുള്ള ലോക്കൽ എന്ന് പറഞ്ഞാൽ യാത്ര ചെയ്യാൻ കഴിയാത്ത കമ്പാർട്ട്മെന്റുകളാണ്, ഏറ്റവും മോശം കമ്പാർട്ട്മെന്റുകളാണ് ഇതിലൊക്കെ ഉള്ളത്.
തീർച്ചയായിട്ടും ഇത്തരം പരാതികളൊക്കെ ഒരുപക്ഷെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേൾക്കുന്നതാണ്. ട്രെയിൻ യാത്രാ സൗകര്യം എന്നതിൽ ഉപരി മറ്റ് ഇപ്പോൾ യാത്രക്കാർക്കുള്ള സുരക്ഷയുടെ കാര്യത്തിലാണെങ്കിലും പ്രശ്നങ്ങളുണ്ട്.
ഈ കാണുന്ന സൗകര്യങ്ങളൊക്കെ ഒരുപക്ഷെ ഇപ്പോൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലുണ്ട്. Kerala ത്തിലെ പല റെയിൽവേ സ്റ്റേഷനുകളിലും ഇത്തരം സൗകര്യങ്ങൾ ഇപ്പോൾ ആയി വരുന്നുണ്ട്. പക്ഷെ അപ്പോഴും ട്രെയിൻ യാത്ര എന്നതൊരു ദുരിതം തന്നെയാണെന്ന് അല്പം മുമ്പ് നമ്മളോട് സംസാരിച്ച യാത്രക്കാർ പറഞ്ഞത് വ്യക്തം തന്നെയാണ്. ഇത് തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കപ്പെടുന്ന എം പിയുടെയും മറ്റ് രാഷ്ട്രീയ പ്രതിനിധികളുടെ ഒക്കെ ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണെന്ന കാര്യത്തിൽ തർക്കമില്ലെന്നും എല്ലാവരും പറയുന്നു. റെയിൽവേ രംഗത്തെ വികസന നേട്ടങ്ങൾ, അതിലേറെ കോട്ടങ്ങൾ, പരാതികൾ ഒക്കെ കണ്ടു കഴിഞ്ഞു. Votuvandi മടങ്ങിയെത്തും മറ്റൊരിടത്ത് മറ്റൊരു സമയത്ത്. ഈ കണ്ട വിഷയം ഇതിനകം തന്നെ നമ്മൾ ഈ ചർച്ചയിൽ ഉന്നയിക്കപ്പെട്ട കാര്യം കൂടിയാണ്. ശ്രീ മുഹമ്മദ് റിയാസ്, നമ്മൾ വളരെ പെട്ടെന്ന് ഈ ചർച്ച ഒന്ന് അവസാനിപ്പിക്കുകയാണെങ്കിൽ, ഇപ്പോൾ വിലക്കയറ്റം വിലക്കയറ്റത്തെക്കുറിച്ച് നമ്മൾ ചോദിച്ചപ്പോൾ അത് അങ്ങനൊരു വികാരം ഒരുപക്ഷെ അത് സർക്കാരിനെതിരായി വരില്ല എന്ന ആത്മവിശ്വാസം കോൺഗ്രസിനും യു പി എക്കും ഉണ്ട്. പക്ഷേ അങ്ങനെ യഥാർത്ഥ പ്രശ്നം ഇവിടെ ഉണ്ട്. ഉണ്ടെങ്കിൽ Kerala ത്തിൽ ഉൾപ്പെടെ അത് വലിയ തോതിൽ ചർച്ചയാക്കാൻ ഇടതുപക്ഷം ശ്രമിച്ചിട്ടുണ്ടോ? ഞാൻ കൂടെ ചോദിക്കുന്നത് എന്താ വെച്ചാൽ, ഇപ്പം ഈ മുന്നണിയിലുണ്ടായ കഴിഞ്ഞ തവണത്തെ പോലത്തെ അതിലും വലിയ സംഘർഷങ്ങളൊക്കെ നിന്നൊരു സമയമാണ് ഇടതുമുന്നണിയിലിത്. അപ്പോൾ ഒരു ഒരു കൂട്ടായ്മ ഇല്ലാതെ പോയെന്നൊരാക്ഷേപം ഇടതുമുന്നണിക്കെതിരെ ഈ തെരഞ്ഞെടുപ്പിൽ ഉയർന്നു കേട്ടിട്ടുമുണ്ട്.
അല്ല, അതൊന്നുമല്ല. ഇപ്പോൾ ഈ വിലക്കയറ്റം വിലക്കയറ്റം ഓരോ പൗരൻ്റെയും ജീവിതത്തിൽ ദൈനംദിനം അനുഭവിക്കുന്ന പ്രയാസങ്ങളൊന്നാണ്. സ്വാഭാവികമായി അവർ ഇതിൻ്റെ കാരണമെന്തെന്ന് കണ്ടെത്താൻ സ്വയം മനസ്സിലൂടെ ഒരു യാത്ര നടത്തും. ഇപ്പോൾ Kerala പോലൊരു ഉപഭോക്തൃ സംസ്ഥാനത്ത്, ഒരു കൺസ്യൂമർ സ്റ്റേറ്റിൽ വിലക്കയറ്റത്തിൻ്റെ പ്രധാന കാരണം പെട്രോൾ വില വർധനമാണ്. അതിൻ്റെ വില നിയന്ത്രണം കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുത്തു. ജനവിരുദ്ധ നയങ്ങൾ, വിലക്കയറ്റം പോലുള്ള വിഷയങ്ങൾ, എല്ലാ കാര്യത്തിനും വിലയാണല്ലോ. മുപ്പത്തഞ്ച് ഉറുപ്പ്യായിരുന്നു പെട്രോളിന് ലിറ്ററിന് ശ്രീ മൻമോഹൻ സിംഗ് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ, ഇപ്പോൾ എഴുപത്താറായി. ഡീസലിന് ഇരുപത്തിരണ്ടുള്ളത് അമ്പത്തെട്ടായി. അപ്പോൾ എല്ലാ കാര്യങ്ങളും വിലക്കയറ്റം പോലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുക. അതുപോലെ തന്നെ അഴിമതി. ഒരു പത്ത് കൊല്ലം മുമ്പ് ഇവരുടെ ഗവൺമെൻറ് വരുന്ന സമയത്ത് ഒരു എട്ടാം ക്ലാസ്സിലൊരു കുട്ടിയോട് ലക്ഷം കോടിയിൽ മോനെ എത്ര പൂജ്യമുണ്ടെന്ന് ചോദിച്ചാൽ അവനറിയില്ല. പക്ഷേ ഇന്ന് ഒന്നാം ക്ലാസ്സിലെ കുട്ടിയോട് ലക്ഷം കോടിയിൽ എത്ര പൂജ്യമുണ്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പറഞ്ഞു തരും.
പക്ഷേ പക്ഷേ ഞാൻ ചോദിക്കുന്നത് ഇതൊക്കെ ആയിട്ടും ഇതൊക്കെ
അത് മൻമോഹൻ സിംഗും എം കെ രാഘവനും ഉൾപ്പെടെയുള്ള യു പി എ ഗവൺമെൻറ് പഠിപ്പിച്ചു കൊടുത്ത കാര്യമാണ്.
ഇതൊക്കെ പ്രശ്നങ്ങളാണ്. പക്ഷേ ഞാൻ ചോദിക്കുന്നത് ഇതെല്ലാം ഫലപ്രദമായി ഉപയോഗിക്കുന്ന തരത്തിൽ എന്തുകൊണ്ട് ഇപ്പോൾ സർവേ ഫലങ്ങളെയൊന്നും നമ്മൾ വിശ്വസിക്കേണ്ട. പക്ഷേ Kerala ത്തിൽ ഉൾപ്പെടെ പന്ത്രണ്ട് എട്ടെന്നോ പതിമൂന്ന് ഏഴെന്നൊക്കെ ഏറെക്കുറെ സർവേകളൊക്കെ ഒരുപോലെ പറയുന്നു. എന്താണ് ഈ ആനുകൂല്യം ഇടതുമുന്നണിക്ക് എടുക്കാൻ പറ്റാത്തത്?
ഞാൻ ഓർക്കുന്നു, രണ്ടായിരത്തി നാലിൽ അന്നൊരു സർവേ ഫലം വന്നു. ഇടതു മുന്നണിക്ക് ആറും ഐക്യജനാധിപത്യ മുന്നണിക്ക് പതിനാലും എന്നായിരുന്നു. വോട്ടെണ്ണിയപ്പോൾ പതിനെട്ട് സീറ്റിൽ ഇടതു മുന്നണി ജയിച്ചു. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത്തവണത്തെ സർവേയിൽ അന്ന് ആറ് പറഞ്ഞവർ പതിനൊന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഇരുപത് തികയില്ല ഞങ്ങൾക്ക് സീറ്റ്. എന്തായാലും ഒരു സംശയം വേണ്ടതില്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി Kerala ത്തിൽ രാജ്യത്തെ കോൺഗ്രസ് വിരുദ്ധ വികാരത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടും Kerala ത്തിലെ ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ് നോക്കണം നിങ്ങൾ. ഇപ്പോൾ സലീം രാജിൻ്റെ വിഷയം അവസാനം ഉൾപ്പെടെ ഒരു എം എൽ എയും മന്ത്രിയുമായ കോൺഗ്രസിൻ്റെ നേതാവിൻ്റെ ഓഫീസിൽ വെച്ചൊരു
പക്ഷേ ഞാൻ അതും ചോദിച്ചാൽ ആ ആ ചോദ്യം ഇവിടെയും പ്രസക്തമാണ്. അതും വേണ്ട രീതിയിൽ ഇപ്പോൾ സോളാർ ഉൾപ്പെടെ അല്ലെങ്കിൽ ഈ കടകംപള്ളി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഉൾപ്പെടെ വലിയ തോതിൽ ഇടതു മുന്നണി ഒരു പ്രചാരണ ആയുധമാക്കി അതിൻ്റെ നേട്ടം കൊയ്യാവുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അത് ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ചെയ്തിട്ടുണ്ട്. Kerala ത്തിലെ ജനങ്ങളുടെ മനസ്സിൽ സരിത, ജിക്കുമോൻ, ജോപ്പൻ, സലീം രാജ്, ബിജു രാധാകൃഷ്ണൻ എന്നൊക്കെ പറഞ്ഞാൽ ആരുടെ മുഖമാണ് ഓർക്കുക.
ശരി, അതും ഈ പേരുകളൊക്കെ ഈ ഈ പറഞ്ഞ പേരുകളൊക്കെ വന്നാൽ ഈ പറഞ്ഞ
അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ രാധ എന്ന് പറയുന്ന സ്ത്രീയെ കോൺഗ്രസിന്റെ ഓഫീസിൽ കൊലപ്പെടുത്തി ചാക്ക് കെട്ടി കൊണ്ടുപോയിട്ടതും യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ മധു ഈച്ചരത്ത് ലാൽജിയും
അല്ല, ഇവിടെ
ശ്രീ ആദം സിംഗ്, ഇപ്പോൾ ഈ പറഞ്ഞ പേരുകളൊക്കെ വന്നാൽ, ഇപ്പോൾ ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞു, ഞാൻ ആദ്യം നേരത്തെ ചോദിച്ച പോലെ ഒരിക്കൽ കൂടി ഈ സോളാറോ അല്ലെങ്കിൽ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട ഇന്നലത്തെ കോടതി പരാമർശം, വിധി ഒക്കെ നിൽക്കുന്നൊരു സാഹചര്യമാണ്.
കൊല്ലപ്പെട്ടതുമൊക്കെ ഈ തെരഞ്ഞെടുപ്പ് ചർച്ച ചെയ്യപ്പെടും.
ഇതെല്ലാം ജനങ്ങൾ കാണില്ലേ? അപ്പോൾ എന്താണ് ഇത്ര ആത്മവിശ്വാസം ഇത് ഈ സർക്കാരിന്റെ വിലയിരുത്തലാണെന്ന്?
അല്ല ഈ ഈ C P M C P M ദുർബലപ്പെട്ടു, ഇടതുമുന്നണി ക്ഷയിച്ചിരിക്കുന്നു എന്ന് ഞാൻ വെറുതെ പറഞ്ഞല്ല. ഇപ്പൊ Kerala ത്തിൽ ആദ്യമായിട്ടാണ് ഒരു സമരം വിജയിപ്പിക്കാൻ കഴിയാത്ത പ്രതിപക്ഷം സഖാവ് അച്യുതാനന്ദനും പിണറായി വിജയനും നേതൃത്വം നൽകുന്ന പ്രതിപക്ഷമാണ്. Kerala ത്തിൽ നിരവധി പ്രതിപക്ഷങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ നിരവധിയായ അഴിമതികളെക്കുറിച്ച് പിന്നെ റിയാസ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഇപ്പൊ കോഴിക്കോട് Parliament മണ്ഡലത്തിൽ അയ്യായിരം കോടി രൂപ അഴിമതി നടത്തിയ രാഷ്ട്രീയ നേതാവും പാർട്ടിയും ഏതെന്ന് ചോദിച്ചാൽ ഇവിടെയും സ്കൂൾ കുട്ടികൾ പറയും. അപ്പൊ അതൊക്കെ ഇവിടെ പകൽ പോലെ വെളിച്ചമാണ്. ചക്കിട്ടപ്പാറ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഒരു വശത്ത് നിൽക്കുക, സ്വകാര്യ കമ്പനികൾക്ക് വേണ്ടി കളങ്കിത വ്യവസായികൾക്ക് വേണ്ടിയൊക്കെ ആരാ നിലകൊള്ളുന്നത് എല്ലാവർക്കും അറിയാം.
പക്ഷെ അവിടെ അവിടെ ഒരു പ്രശ്നം ഇപ്പോൾ
ഇതിനേക്കാളൊക്കെ പ്രധാനം അക്രമ രാഷ്ട്രീയമാണ്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ നവാസ് ഇപ്പൊ രാത്രി സ്വസ്ഥമായി ഇവിടെ ഇറങ്ങിയടക്കാൻ പറ്റുന്നില്ല. കൊട്ടേഷൻ സംഘങ്ങൾക്ക് പോലും കൊല്ല ആരെയാണ് കൊല്ലേണ്ടത് എന്ന് പോലും ചൂണ്ടിക്കാണിച്ചു കൊടുക്കാനുള്ള മാന്യത പോലും സി പി എം കാണിക്കുന്നില്ല.
ഓക്കെ, പക്ഷേ ഇതൊക്കെ ഇത് ഇതൊക്കെ നടന്നാൽ ഇപ്പോൾ ഈ ഈ സംഭവങ്ങൾ നടന്നാണെങ്കിൽ കൊട്ടേഷൻ സംഘവും ഇവിടെയും പോലീസും ഒക്കെ ഇരിക്കുന്നത് കോൺഗ്രസിന്റെ കയ്യിലാണ്.
ഇന്ന് ആളെ കൊല്ലുക എന്ന് പറയുമ്പോൾ ആ
അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ആക്രമണം നടത്തുന്ന അവരാണെന്ന് പറയുന്നുണ്ടെങ്കിൽ ഇത് തടയാൻ പറ്റാത്തതും ജനങ്ങൾ വിലയിരുത്തും.
തീർച്ചയായും ഐക്യ ആ അല്ല ഐക്യ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വന്നതിന് ശേഷമാണ് ഇവിടെ ഒരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടായത്. ഇപ്പൊ വടകര മേഖല, തലശ്ശേരി, കണ്ണൂർ ഉൾപ്പെടെയുള്ള മേഖലകളിൽ രാഷ്ട്രീയ സംഘടനകൾക്കും വർഗീയ കലാപങ്ങൾക്കും അറുതി വരുത്താൻ സാധിച്ച ഐക്യ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാ. അഭിമാനത്തോടു കൂടി ഞങ്ങൾ ജനങ്ങളോട് പറയാം. അതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്, കഴിഞ്ഞ ആയിരം ദിനങ്ങളിലെ പ്രവർത്തനങ്ങൾ ഒരു വിലയിരുത്തലായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് എന്ന് ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നതാണ്.
ഓക്കെ, അവസാനം ശ്രീ മുഹമ്മദ് റിയാസ്, എണ്ണൂറ്റി മുപ്പത്തെട്ട് Vote കപ്പിനും ചുണ്ടിനും ഇടയിൽ നഷ്ടപ്പെട്ടതാണ് താങ്കൾക്ക് ഒരു ലോക്സഭ അംഗത്വം. ഇത്തവണ എന്താണ് ഇവിടെ ഏറ്റവും ഒടുവിൽ പ്രതീക്ഷിക്കുന്നത്? എത്ര വോട്ടിന് ജയിക്കും? ഒരു കണക്ക് കണക്കൂട്ടൽ എന്തായാലും ഉണ്ടല്ലോ.
ഇവിടെ ഒരു സംശയമില്ല, കോഴിക്കോട്ടെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി സഖാവ് എ വിജയരാഘവൻ ലീഡ് ചെയ്ത് നല്ല Vote ജയിക്കും. അതോടൊപ്പം തന്നെ കോഴിക്കോടിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്.
അതിപ്പോൾ അത് ഈ രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭയിലെ കണക്കാണോ? അത് അതുപോലെ നിൽക്കുമോ? അതിന് സ്വാഭാവിക രണ്ടായിരത്തി പതിനൊന്ന് നിയമസഭയിൽ സ്വാഭാവികമായിട്ടും ഇവിടെയൊക്കെ ഉണ്ട്.
അല്ല, രണ്ടായിരത്തി പതിനൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏഴിൽ അഞ്ച് സീറ്റിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലീഡ് ഉണ്ടായിട്ടുള്ളൂ. കൊടുവള്ളിയും സൗത്തും പിറകിലായിരുന്നു. ഇത്തവണ കൊടുവള്ളിയും സൗത്തും ഉൾപ്പെടെയുള്ള ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ലീഡ് ചെയ്ത് നല്ല ഭൂരിപക്ഷത്തിന് ഞങ്ങൾ വിജയിക്കുമെന്ന കാര്യം സംശയം.
ഓക്കെ, വലിയ ഭൂരിപക്ഷത്തോടെ. ഇവിടെ എണ്ണൂറ്റി മുപ്പത്തി എട്ടാണ്. അത് തിരിച്ചു പിടിക്കാൻ വലിയ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയും എൽ ഡി എഫിനുണ്ട്. വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ യു പി എ കോൺഗ്രസിനൊക്കെ ഉണ്ട്. ഇതെല്ലാം ചേർത്ത് വെച്ചാൽ കൃത്യമായി പറഞ്ഞാൽ എത്ര ഭൂരിപക്ഷം എം കെ രാഘവൻ നിലനിർത്തുകയാണെങ്കിൽ?
ശ്രീ ayyappadas സൂചിപ്പിച്ചതുപോലെ ശക്തനായ സ്ഥാനാർത്ഥി കോഴിക്കോട് Parliament മണ്ഡലത്തിനകത്ത് ശക്തനായ ഒരു എതിരാളി ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് മറ്റൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നത്. ഞാൻ അതിന്റെ സാങ്കേതികത്വത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല.
തീർച്ചയായും അതിനിപ്പോൾ പത്താം തീയതി സമയക്കുറവുണ്ട്. എന്തായാലും ഞാൻ ഇടപെടുകയാണ്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഈ കോഴിക്കോട് Parliament മണ്ഡലത്തിനകത്ത് നാല് നിയോജക മണ്ഡലത്തിലും ഐക്യ ജനാധിപത്യ മുന്നണി വ്യക്തമായ ലീഡുണ്ടാക്കും.
ഓക്കെ, വ്യക്തമാണ്. തീർച്ചയായും നമുക്ക് സമയക്കുറവ്, ഒരുപക്ഷെ ഒരുപാട് വിഷയങ്ങളിലേക്ക് പോകാവുന്ന ഒരു സാഹചര്യമാണ്, പക്ഷേ സമയം നമ്മെ അനുവദിക്കുന്നില്ല. നന്ദി ശ്രീ ആദം മുൽസി, ഒപ്പം തന്നെ ശ്രീ മുഹമ്മദ് റിയാസ് ചർച്ചയിൽ സഹകരിച്ചതിന്. തീർച്ചയായും വോട്ട് വണ്ടി മലബാറിൽ മലബാറിൽ കോഴിക്കോടാണ് ഇന്ന് വന്നത്. ഇവിടുത്തെ രാഷ്ട്രീയ ചൂട് വലിയ ഉച്ചസ്ഥായിലെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനി പത്ത് പന്ത്രണ്ട് ദിവസം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. എന്തായാലും യുവാക്കളുടെ പ്രതിനിധികളാണ് ഇവിടെ നമ്മോടൊപ്പം ഉണ്ടായിരുന്നത്. ഇത്തവണ തൊണ്ണൂറ്റി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് കൃത്യമായി അത്രയും പുതിയ വോട്ടർമാരുണ്ട്. അവർക്കും വലിയ സ്വാധീനം ചെലുത്താൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ്. എല്ലാം പ്രചാരണ ചൂട് അതിൻ്റെ ഉച്ചസ്ഥായിയിൽ നിൽക്കുകയുമാണ്. വോട്ട് വണ്ടി നാളെ മറ്റൊരു മണ്ഡലത്തിൽ. നമസ്കാരം.